അപ്പോൾ ഞാൻ കോൺടാക്ട് നമ്പർ താഴെ കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഡീറ്റെയിൽസ് വേണ്ടവർ അതിൽ കോൺടാക്ട് ചെയ്യാം.
ഗൈസ്, അപ്പോൾ ഇന്നത്തെ പരിപാടി എന്താ അറിയോ? നമ്മ മുമ്പ് ഒരിക്കൽ യൂസ് ചെയ്തിട്ടുണ്ടായിന് അലോയ് വീല്, ഒരു സൈഡ് ഇതായിട്ട് ബാറായിട്ടുള്ളത്. അപ്പോൾ ആ അലോയ് വീല് വീണ്ടും നമുക്ക് കിട്ടിയിട്ടുണ്ട്. വീണ്ടും അതേ അലോയ് വീലല്ല, വേറൊരു അലോയ് വീലും സെറ്റ് ടയറെല്ലാം വീണ്ടും നമുക്ക് കാഞ്ഞങ്ങാടുന്ന് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അത് എടുക്കാനും അത് കയറ്റാനും പിന്നെ കുറച്ച് അല്ലറ ചില്ലറ പണിയുണ്ട്. അപ്പോൾ ആ ടയർ ചെറിയ വിലക്ക്, ഞാൻ ലാസ്റ്റ് പറഞ്ഞുതരാം, ചെറിയ വിലക്ക് കിട്ടിയത്. പിന്നെ അതേപോലെ തന്നെ നമ്മൾ യൂസ് ചെയ്യും. ആർക്കെങ്കിലും വേണ്ടിയിട്ടുണ്ടെങ്കിൽ നമ്മൾ കൊടുക്കുകയും ചെയ്യും. ഓ ഓക്കെ, സെറ്റ്. ഇപ്പോൾ നമ്മൾ ഡ്രൈവ് ചെയ്യുന്നുള്ള കുഞ്ഞുമോൻ സായി. പേരെന്ത്?
നൗഷീദ് മാണി.
നൗഷീദ് മാണി. ഗൈസ്, പള്ളിക്കര എത്തി. പള്ളിക്കര, പള്ളിക്കര പാലം. പാലത്തുനിന്ന് വീഡിയോ എടുക്കാൻ കഴിയായിട്ട് പാലം ഫുള്ള് പൊടി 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 പൊടി. റോഡിനെ കുറിച്ചിട്ട് എന്ത് പറഞ്ഞിട്ടും കാര്യമില്ല, ഫുള്ള് പൊടി പൊടി.
അപ്പോൾ ഇത് നമ്മൾ തന്നെ ഒരു ഫ്രണ്ടിന്റെ വണ്ടിയാണ്. ഈ വണ്ടിയിലേക്കാണ് മുമ്പ് ഈ അലോയ് വീല് കയറ്റിയിട്ടുണ്ടായിരുന്നത്. അവരിപ്പോൾ പുതിയ അലോയ് വീല് ടയറും സെറ്റാക്കിയിട്ടുണ്ട്.
ഗൈസ്, അപ്പോൾ ഫൈനലി നമ്മൾ അലോയ് എത്തി, ആ സ്ഥലത്തേക്ക് എത്തി. അപ്പോൾ വണ്ടീന്റെ വീല് ഇവിടെ പൊത്തി വെച്ചിട്ടുണ്ട്. ഓക്കെ. ഗൈസ്, അപ്പോൾ അതാ ടയർ അലോയ് സെറ്റായി. രണ്ടെണ്ണം കുറവ്, പാറ്റേണ് കുറവ്, രണ്ടെണ്ണം ഏകദേശം ഉണ്ട്. അപ്പോൾ നമുക്ക് നോക്കാം, ആർക്കും വേണ്ടുണ്ടെങ്കിൽ സെയിലും ചെയ്യും കേട്ടോ. വണ്ടിയിലേക്ക് ഇട്ടിട്ട് നോക്കാം, വണ്ടീന്റെ ഇപ്പോഴത്തെ പോലെ ഇത്.
ഗായ്സ്, അപ്പോൾ നമ്മൾ വന്നിട്ടുള്ളത് കളനാടുള്ള ആട്ടോ ബസാർ എന്ന് പറയുന്ന ടയർ ഷോപ്പിലേക്കാണ് വന്നിട്ടുള്ളത്. അപ്പോൾ ഇവിടെ എന്ന് വെച്ചാൽ ഇവിടുത്തെ ഫുള്ള് ടയർ 80% ബട്ടൺസ് ഉള്ള ടയറാണ് ഇവർ യൂസ്ഡ് ചെറിയ പുതിയതിന്റെ നേരെ പകുതി വിലക്ക് കൊടുക്കുന്നുള്ളത്. അപ്പോൾ ഇതിന്റെ ഡീറ്റെയിൽസ് പറഞ്ഞുതരാം. നിങ്ങൾ ഏത് വണ്ടിക്കാണോ നോക്കുന്നുള്ളത്, എല്ലാ വണ്ടീന്റെയും ഒരു 80% മുകളിലുള്ള ടയേഴ്സ് നിങ്ങൾക്ക് ഇവിടെ ലഭിക്കും. കാരണം എന്താ വെച്ചാൽ ഇത് ഫുൾ ഇമ്പോർട്ടന്റ് ടയറാണ്. 80+ ബട്ടൺസ് ഓൾറെഡി ഉണ്ട്. എന്നാൽ പിന്നെ നമുക്ക് ടയറിനെ കുറിച്ചുള്ള ഡീറ്റെയിൽസ് എല്ലാം നമ്മളെ ചേച്ചീനോട് ചോദിക്കാം. ഇത് അവിടെ തന്നെ വർക്ക് ചെയ്യുന്നുള്ള സ്റ്റാഫാണ്. ഓക്കെ.
ഹലോ ഫ്രണ്ട്സ്, അപ്പോൾ നിങ്ങളിപ്പോൾ കാണുന്നത് നമ്മുടെ കളനാട് ഓട്ടോ ബസാർ ടയർ ഷോപ്പാണ്. അപ്പോൾ നമ്മൾ ഈ ഷോപ്പ് തുടങ്ങിയിട്ട് ഒരു 4 മന്തേ ആയിട്ടു. അപ്പോൾ നമുക്ക് മൂന്ന് ഷോപ്പ് വേറെ വേറെ ഉണ്ട്, നുള്ളിപ്പാടി, തായലങ്ങാടി, തെരുവത്ത്. അപ്പോൾ നമ്മുടെ ഏത് ഷോപ്പിൽ പോയിട്ട് വേണമെങ്കിൽ നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാം. അപ്പോൾ ഇവിടെയുള്ള കളക്ഷൻസ് എന്ന് വെച്ചാൽ നമ്മുടെ ഓൾട്ടോ കാർ മുതൽ ബെൻസ് വരെയുള്ള ഏത് വണ്ടിയുടെ ടയറും ഇവിടെ അവൈലബിൾ ആണ്. പുതിയ ടയറിന്റെ നേരെ പകുതി റേറ്റിലാണ് നമ്മളിവിടെ സെയിൽ ചെയ്യുന്നത്. അപ്പോൾ എല്ലാ ബ്രാൻഡിലുള്ള ടയേഴ്സും ഇവിടെ അവൈലബിൾ ആണ്. 80%-ലധികം ബട്ടൺസുള്ള ടയേഴ്സാണ് ഇവിടെ ഉള്ളത്. പുതിയ ടയറിന്റെ റേറ്റിനേക്കാളും പകുതി റേറ്റിലാണ് നമ്മളിവിടെ സെയിൽ ചെയ്യുന്നത്. അപ്പോൾ ഞാൻ കോൺടാക്ട് നമ്പർ താഴെ കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഡീറ്റെയിൽസ് വേണ്ടവർ അതിൽ കോൺടാക്ട് ചെയ്യാം. Thank you.
അപ്പോൾ ചേച്ചി പറഞ്ഞതുപോലെ കോൺടാക്ട് നമ്പർ താഴെ കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഡീറ്റെയിൽസ് അവർക്ക് ഫോൺ ചെയ്തിട്ട് അന്വേഷിച്ചാൽ മതി. എല്ലാ ടയറിനും, എല്ലാ വണ്ടി, ആൾട്ടോ മുതൽ ബെൻസ് വരെയുള്ള ഏത് വണ്ടീൻ്റെയും ടയേഴ്സ് ഇവിടെ അവൈലബിൾ ആണ്. പറഞ്ഞ പോലെ, ചേച്ചി പറഞ്ഞ പോലെ 80 അല്ല, 90% തന്നെ ഉണ്ട് ബട്ടൺസ്. ഓക്കെ, മറക്കണ്ട.
അപ്പോൾ ഗായ്സ്, അപ്പോൾ നമ്മ ഇന്ന് പോയിട്ട് എടുത്ത alloy wheel സെറ്റാക്കിയിട്ടുണ്ട്. അപ്പോൾ നമ്മ കുറച്ച് വീഡിയോ എടുത്തിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും കണ്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം, ഷെയർ ചെയ്യണം. അപ്പോൾ എന്ത് പറയാനുള്ളതെന്ന് വെച്ചാലല്ലേ, ഈ alloy wheel സെയിലാക്കും. അപ്പോൾ ഇത് ഫ്രണ്ടിൽ ഏകദേശം ഒരു 40% ഉണ്ട്, ഫ്രണ്ട് രണ്ട് ടയർ. അപ്പോൾ ബാക്കിൽ വെച്ചാൽ ഒരു 2000-3000 കിലോമീറ്റർ റണ്ണാവും. ബാക്കിലത്തെ അത്ര റണ്ണാക്കാം. അപ്പോൾ നിങ്ങൾക്ക് ഇങ്ങനെയാണ് കൊടുക്കുന്നുള്ളത്. ഓക്കെ, വേണ്ടവർ എൻ്റെ നമ്പറിലേക്ക് വിളിച്ചാൽ മതി. ബയോയിൽ ഞാൻ എൻ്റെ നമ്പർ കൊടുക്കുന്നുണ്ട്. വിളിച്ചെങ്കിൽ ഞാൻ അതിൻ്റെ ഡീറ്റെയിൽസ് തരും. ഓക്കെ.